നമ്മൾ ചോറിന് കൂട്ടാനായിട്ട് പലതരം പച്ചടികളുണ്ടാക്കാറുണ്ട്. പാവയ്ക്ക കൊണ്ട് പച്ചടി ഉണ്ടാക്കും, കൈതച്ചക്ക കൊണ്ട് പച്ചടി ഉണ്ടാക്കും. അപ്പം നമ്മളിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി കപ്പളങ്ങ കൊണ്ട് പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമ്മൾ പറമ്പിൽ നിന്ന് ഒരു ഇടത്തരം കപ്പളങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ചൊന കളയാനായിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് കൊത്തി കഴുകിയെടുക്കാം. നമുക്കിതിൻ്റെ തൊലിയൊന്ന് ചെത്തിയെടുക്കാം. തൊലി ചെത്തി കളഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് ഇതിനകത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയെടുക്കാം. ഇതൊരുവിധം മൂക്കാറായ കപ്പളങ്ങയാണ്. നമുക്കിതിൻ്റെ കുരു കളഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. കപ്പളങ്ങ കഴുകി കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായി കൊത്തി അരിയാം. അരിഞ്ഞ് തീരാറായിട്ടുണ്ട്. കപ്പളങ്ങ നമുക്ക് തീയെ വെക്കാം. തീയെ വെക്കാനായിട്ട് നമുക്ക് തീയിലോട്ട് ഇത് കപ്പളങ്ങ അരിഞ്ഞ് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും മുളകും ഇട്ട് തീയെ വെക്കുവാണ് ചെയ്യുന്നത്. സാധാരണ പച്ചടികളൊക്കെ ഉണ്ടാക്കുന്ന പോലെ പാവയ്ക്കായ്ക്ക് പകരം ഇവിടെ നമ്മൾ കപ്പളങ്ങ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, ഒരു ആറ് പച്ചമുളക് അരിഞ്ഞത്, ഒരു സബോള അരിഞ്ഞത്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വേകാനായിട്ട് മൂടി വെക്കാം. ഏകദേശം പത്ത് മിനിറ്റായി. നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നല്ലവണ്ണം പറ്റിയിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് വാങ്ങി വെച്ച് തണുക്കാനായിട്ട് വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. രണ്ട് ഇതെല്ലാം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിതിനെ തീ ഓഫാക്കാം. കപ്പളങ്ങ തണുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് ചെറുതായി ഇളക്കി കൊടുക്കുക. അതേ പുളിയില്ലാത്ത തൈരാണ്. ഇതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കടുക് കൂടെ ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ തണുത്തിട്ടേ തൈര് ഒഴിക്കാവുള്ളൂ. അത് തൈര് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കടുക് കൂടെ ഇട്ട് കൊടുത്താൽ മതിയാവും. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കപ്പളങ്ങ തീയെ വെച്ച് ചൂടാക്കരുത്. സാധാരണ പച്ചടി വെക്കുന്ന പോലെ തന്നെ നമ്മുടെ kappalangapachadi റെഡി ആയിട്ടുണ്ട്.